ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എല്ലാവരും ചോദിച്ചിരുന്നു എന്താണിത്ത ഈ ട്വൻറ്റി സെൻറ്റിമീറ്ററെന്ന്. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ തിക്നെസ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതുകൂടാതെ പില്ലോ കേസസ് ചെയ്യുന്നത് ഞാൻ ഇന്ന് ഷുവറായിട്ടും കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതാണ് തിക്നെസ്, നമ്മുടെ ബെഡിൻ്റെ ഈ സൈഡ് വിഡ്ത്ത് മനസ്സിലായല്ലോ. ഇവിടം മുതൽ ഇവിടം വരെയുള്ള മെഷർമെൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ട്വൻറ്റി സെൻറ്റിമീറ്ററാണ് എടുത്തത്. ഇത് ട്വൻറ്റി അല്ല, ഇത് അത് അതിൽ കൂടുതലുണ്ട് കേട്ടോ, അത്യാവശ്യം വലുതാണിത്. ഇത് ഏകദേശം ഇരുപത്തി മൂന്നോളം സെൻറ്റിമീറ്റർ ഉണ്ട്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഇവിടെ മുതൽ താഴെ വരെയുള്ള മെഷർമെൻറ്റ് അളന്ന് നോക്കുക. ഒരു ഇരുപത്തി മൂന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് സെൻറ്റിമീറ്ററൊക്കെ എടുത്താൽ മതി, പിന്നെ അതങ്ങ് താഴോട്ട് പോയിക്കോളും. അപ്പോൾ പൊതുവേ എല്ലാം കാണുന്നത് പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് ബെഡിൻ്റെ ഈ സൈഡ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി പില്ലോ കേസസിനുള്ള തുണി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് ഞാൻ പറയാം. സെൻറ്റിമീറ്ററിൽ വരുവാണെങ്കിൽ ഫിഫ്റ്റി സെൻറ്റിമീറ്ററാണ് വിഡ്ത്ത് വരിക കേട്ടോ. ലൈക്ക് പത്തൊമ്പതര അല്ലെങ്കിൽ പത്തൊമ്പത് ഇരുപത് ഇഞ്ച്, യെസ് പത്തൊമ്പതര ഇഞ്ച് ഫിഫ്റ്റി സെൻറ്റിമീറ്ററാണ് നമ്മുടെ വിഡ്ത്ത് വരിക. പത്തൊമ്പതര ഇഞ്ചിലാണിത് കാണുന്നത്. ഓക്കെ, ഇത്രയാണ് പൊതുവേ പില്ലോയുടെ വിഡ്ത്ത് വരിക സ്റ്റാൻഡേർഡ്. പിന്നെ അത് അതുകൂടാതെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചാണ് കേട്ടോ. സ്റ്റാൻഡേർഡ് പില്ലോ കേസസിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തി ഏഴ് ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഇരുപത്തി എട്ട് ഇഞ്ച് വിഡ്ത്തിൽ ജസ്റ്റ് ഒന്ന് ഇരുപത്തിയേഴ് ഇഞ്ച്, പിന്നെ അതുകൂടാതെ ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ വേണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു ഇരുപത്തിയെട്ട് ഇഞ്ചിൽ അങ്ങ് ക്ലോത്ത് നീളം എടുക്കാം കേട്ടോ. യെസ്, ഇരുപത്തിയെട്ട് ഇഞ്ചിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നേരെ ഡബിൾ ഫോൾഡ് ചെയ്യാം. കണ്ടല്ലോ, ഇരുപത്തി എട്ട് ഇഞ്ചിൽ രണ്ടായിട്ട് നീളത്തിലിങ്ങനെ മടക്കാം കേട്ടോ. പിന്നെ എക്സ്ട്രാ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത് കുറച്ച് കൂടുതലുണ്ട്, നമുക്കിത് ഇത്രയും വേണ്ട, കാരണം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. ഇതൊരു ക്യാപ്പ് പോലെ ഈ ഒരു രീതി വരണം, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും വേണ്ട, നമുക്കൊരു just wait, I will show you.
കുറേ കൂടുതലായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു യെസ് ഒരു എട്ട് അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച് എക്സ്ട്രാ എടുക്കാം കേട്ടോ, അത്രയും മതി. അതിനേക്കാളും കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് കളയാൻ പോവാണേ. നിങ്ങളുടെ കയ്യിൽ ക്ലോത്ത് കണക്കിനില്ലെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അഞ്ചിഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാനിത് കട്ട് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടില്ല. ജസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ മാർക്കൊക്കെ ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിങ്ങനെയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് നൂല് ഇളകിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, കണ്ടല്ലോ, ഇപ്പോൾ ഏകദേശം സെറ്റായി. ഇനി എന്ത് ചെയ്യണം? യെസ്, ഇനി ഞാൻ ജസ്റ്റ് പറയാൻ പോവാണ്. ഇത് സാധാരണ പില്ലോ കേസാണ് കേട്ടോ ഞാൻ ചെയ്തത്. ജസ്റ്റ് ഒന്നൊരു അര ഇഞ്ചിലങ്ങ് മടക്കുക, എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ചിലിങ്ങനെ മടക്കി കൊടുക്കുക, എന്നിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കാം. അതേപോലെ ഈ സൈഡും ആദ്യം ഒരു അര ഇഞ്ചിൽ മടക്കുക, പിന്നെ വീണ്ടും അര ഇഞ്ചിൽ മടക്കുക, എന്നിട്ട് തയ്ച്ചെടുക്കുക. ഓക്കെ, ഞാൻ തയ്ക്കുന്നത് കാണിക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ മനസ്സിലാവും. വളരെ സിമ്പിളാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ചില ആൾക്കാർ ഇതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെയൊക്കെ ആണെങ്കിൽ ചില ആൾക്കാരൊക്കെ ഇതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇതുപോലെ പില്ലോ പീസസ് തയ്ക്കും. തയ്ച്ചിട്ടൊരു പത്ത് പീസൊക്കെ അങ്ങ് ആക്കിയെടുക്കും. എന്നിട്ട് ഇപ്പോൾ ക്യാമ്പ് പോലുള്ള സ്ഥലങ്ങളിൽ അവർ കൊണ്ടുപോയി വിൽക്കും. ഒന്നുകിൽ ചെറിയ പൈസയ്ക്ക് മെറ്റീരിയൽ എടുത്തിട്ട് ഇപ്പോൾ ബാലൻസ് ക്ലോത്ത്സൊക്കെ വരൂലേ ചില ഷോപ്പുകളിലൊക്കെ, അതിനെയൊക്കെ പോയി പർച്ചേസ് ചെയ്ത് വീട്ടിൽ തന്നെ തയ്ച്ചിട്ട് നൂറ് പീസ് ഇരുന്നൂറ് പീസൊക്കെ ആക്കിയിട്ട് കൊ തയ്ച്ചതിന് ശേഷം ക്യാമ്പിലൊക്കെ കൊണ്ടുപോയി സെയിൽ ചെയ്യും. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാറ്റിനും ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലായിട്ടുള്ള പ്രൂഫ് കാര്യങ്ങൾ വേണം, അല്ലാതെ പറ്റില്ല. ലൈസൻസൊക്കെ എടുത്തിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ അല്ല കേട്ടോ. കാരണം ഇവിടുത്തെ റൂൾസ് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം ഒരു അര ഇഞ്ചിൽ മടക്കുക, വീണ്ടും അര ഇഞ്ചിൽ മടക്കി ഇതുപോലെ.
ഇങ്ങനെയുള്ള തുണി ആയതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ കിട്ടും കേട്ടോ. നൂലൊന്നും അങ്ങനെ ഇളകി ഇളകി വരത്തൊന്നുമില്ല, നല്ല അടിപൊളി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടല്ലോ. ഇനി മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പറ്റുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. Okay, വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ. ഇപ്പോൾ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. എടുത്തിട്ട് ഇതുപോലെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്യാം, ഒരു ക്യാപ്പ് പോലെ കണ്ടല്ലോ. ഇനി ഒന്ന് മടക്കി, വേണമെങ്കിൽ ഡബിൾ ഫോൾഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ മടക്കിയിട്ട് താഴോട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമുക്ക് തന്നെ തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിലേക്കുള്ളത് എല്ലാം നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ ഓവർലോക്കിൻ്റെ മെഷീൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റേ സൈഡും നമുക്കിതുപോലെ മടക്കി തയ്ക്കാം. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതുപോലുള്ള മെറ്റീരിയൽസ് എവിടെ നിന്നാണ് വാങ്ങുക എന്നുള്ളത്. അപ്പം ഞാൻ അബുദാബിയിൽ നിന്ന് അതേപോലെ ദുബായിൽ നിന്നൊക്കെ ആയിട്ടാണ്, മുമ്പൊക്കെ ഞാൻ ദുബായിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുക. ഇപ്പം നമുക്ക് അബുദാബിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഷോപ്പുകാർ എത്തിച്ചു തരുന്നുണ്ട് സാധനങ്ങൾ. അപ്പം അങ്ങനെ നമുക്ക് ഐറ്റംസ് കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളാണെങ്കിൽ ബിസിനസ് ചെയ്യുവാണെങ്കിൽ കുറേ അങ്ങ് വാങ്ങിച്ച് വെക്കരുത്. ഇതിൻ്റെ ഐഡിയാസൊക്കെ കിട്ടിയതിന് ശേഷം മാത്രം ബിസിനസ്സിലോട്ടങ്ങ് ഇറങ്ങുക കേട്ടോ. അല്ലാതെ കുറേ അങ്ങ് വാങ്ങിച്ചു കൂട്ടി ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെയൊന്നും ആയി പോകരുത്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യാം. അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് അതിലങ്ങ് എടുത്ത് ചാടി ചെയ്യരുത്. കാരണം നിങ്ങൾക്കതിനെപ്പറ്റി നന്നായിട്ട് അറിയണം ആദ്യം കേട്ടോ. നമ്മൾ ഈ കുറേ വാങ്ങിച്ച് കൂട്ടിയൊക്കെ ചെയ്തിട്ട് പിന്നെ അവസാനം ഓർഡേഴ്സ് വന്നില്ലെങ്കിൽ നഷ്ടം വരും. എല്ലാവർക്കും ഓർഡേഴ്സ് കിട്ടണമെന്നൊന്നുമില്ല, അത് അവനവൻ്റെ കഴിവ് പോലെ ഇരിക്കും. നമ്മൾ വെറുതെ എല്ലാം റെഡിയാക്കി വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഓർഡേഴ്സ് കിട്ടില്ല. നമ്മൾ അതിലങ്ങ് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പില്ലോ കേസ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമുക്കിവിടെ വരുന്നത്. ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇങ്ങനെ അകത്തോട്ടാക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് പിറകിലോട്ട് വലിക്കാം കേട്ടോ. യെസ്, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലാതെ പുറത്തൊന്നും കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഞാൻ പറഞ്ഞ ഷോപ്പിലൊക്കെ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷോപ്പുകാരായിട്ട് സംസാരിച്ചിട്ട് അവർക്കുള്ള ഓർഡേഴ്സ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഷോപ്പിൽ നോമ്പിൻ്റെ സമയത്തൊക്കെ നല്ല ഓർഡേഴ്സ് കിട്ടും കേട്ടോ ഷോപ്പിലൊക്കെ. അപ്പോൾ അവർക്ക് തിരക്കായിരിക്കും, ജോലിക്കാരൊക്കെ ഇല്ലാത്ത ഒരു സമയമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഷോപ്പിൽ പോയിട്ട് ഓർഡർ എടുത്തിട്ട് അവർക്കുള്ള ഓർഡേഴ്സ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു പില്ലോ കേസസിന് ടു ദിർഹമൊക്കെ വെച്ച് തരും അവർ ചാർജ്. കണ്ടല്ലോ, സ്റ്റിച്ചിങ് ചാർജ് കേട്ടോ ഞാൻ പറഞ്ഞേ. നമുക്കൊരു നൂറ് പീസ് കിട്ടുവാണെങ്കിൽ എത്ര പൈസ കിട്ടുമെന്നുള്ളത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ പില്ലോ ഇതിനകത്ത് വരും, ഇതിങ്ങ് ലോക്കായിട്ട് കിടക്കും. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.